നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തകളിലേക്ക് സ്വാഗതം. കിഴക്കിന്റെ വെനീസായ ആലപ്പുഴയിൽ നിന്നുള്ള ഒരു നല്ല വിശേഷമാണ് നല്ല വാർത്തയിൽ ആദ്യം. തീവ്ര രോഗങ്ങൾ, മാറാവ്യാധികൾ തുടങ്ങിയവ ബാധിച്ച രോഗികൾക്കും കുടുംബങ്ങൾക്കും ശുശ്രൂഷയും സഹായവും നൽകുന്ന പാലിയേറ്റീവ് കെയർ സേവനങ്ങൾ കൂടുതൽ പേർക്ക് പ്രാപ്യമാക്കാനുതകുന്ന ഒരു നടപടി. ജില്ലയിലെ നൂറുകണക്കിന് രോഗികൾക്ക് സാന്ത്വനത്തിന്റെ സ്നേഹസ്പർശമാകാൻ ഇരുന്നൂറ്റി ഇരുപത് പേരുടെ സേനയെ സജ്ജമാക്കിയിരിക്കുകയാണ് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയർ സേന രൂപീകരിക്കുന്നത്. പരിശീലനം പൂർത്തിയാക്കിയ സേനയുടെ പാസിംഗ് ഔട്ട് അടുത്തിടെ പൂർത്തിയായി. ജില്ലയിലെ പന്ത്രണ്ട് ബ്ലോക്കുകൾ കേന്ദ്രീകരിച്ച് പത്താം ക്ലാസ് പാസ്സായ അൻപത് വയസ്സിന് താഴെയുള്ളവരാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. പരിചരണം ആവശ്യമുള്ള രോഗികളെ ഇവർ വീട്ടിലെത്തി ശുശ്രൂഷിക്കും. രണ്ടു മണിക്കൂർ ഉച്ചവരെ, ഒരു പകൽ മുഴുവൻ, പകലും രാത്രിയും എന്നിങ്ങനെ സമയക്രമം നിശ്ചയിച്ചാണ് സേവനം നൽകുന്നത്. ബ്ലോക്ക് അടിസ്ഥാനത്തിലുള്ള സമിതിയുടെ നിയന്ത്രണത്തിലാകും സാന്ത്വന പരിചരണ സേന പ്രവർത്തിക്കുക. പദ്ധതിയുടെ അടുത്ത ഘട്ടത്തിൽ സാന്ത്വന പരിചരണം ആവശ്യമുള്ള രോഗികൾക്ക് പരിശീലനം ലഭിച്ച ഡോക്ടർമാരുടെ സേവനം വീട്ടിൽ തന്നെ ലഭ്യമാക്കാൻ പഞ്ചായത്ത് വിഭാവനം ചെയ്യുന്നു. വോളണ്ടിയർ സംഘത്തിന്റെ അംഗബലം അഞ്ഞൂറാക്കി ഉയർത്താനും ജില്ലാ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നു. നമ്മുടെ നാടൻ കൃഷിരീതിയിൽ ഏറെ പ്രാധാന്യമുള്ള ജൈവവളമാണല്ലോ ചാണകം. എന്നാൽ വളമായി മാത്രമല്ല, ചെടിച്ചട്ടികളുടെ നിർമ്മാണത്തിനും ചാണകം ഉപയോഗിക്കാമെന്ന് കാണിച്ചു തരികയാണ് പാലക്കാട് തിരുവിഴാംകുന്ന് കന്നുകാലി ഗവേഷണ കേന്ദ്രം. ഇവിടത്തെ കുറച്ച് ബിരുദ വിദ്യാർത്ഥികൾ ഇന്റേൺഷിപ്പിന്റെ ഭാഗമായാണ് കഴിഞ്ഞ മാസം മുതൽ ചാണക ചെടിച്ചട്ടികളുടെ നിർമ്മാണം ആരംഭിച്ചത്. Jyothilakshmi Vijayan, Dilsha Kareem, K Hridya, Athira Murali, K Padma, Neharika Sivadas എന്നീ വിദ്യാർത്ഥികളാണ് ഇതിന് പിന്നിൽ. നെഹാരിക നല്ല വാർത്തയോട്.
ചട്ടി നിർമ്മാണത്തിന് വലിയ ചിലവോ സമയമോ ഒന്നും ആവശ്യമില്ല. ഞങ്ങളുടെ ഒഴിവ് സമയങ്ങളിലായിരുന്നു ഞങ്ങൾ ചട്ടി നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്നത്. കുടുംബശ്രീ പോലുള്ള കൂട്ടായ്മകൾക്കൊക്കെ ഒരു വരുമാന മാർഗമായും ഇതുപയോഗിക്കാം. അമ്പത് ശതമാനമെങ്കിലും ഈർപ്പം നിലനിൽക്കുന്ന ചാണകം കുഴച്ച ശേഷം യന്ത്രത്തിലെ അച്ചിലേക്ക് നിറച്ചാണ് ചട്ടി ഉണ്ടാക്കുന്നത്. രണ്ട് കിലോ ചാണകമുണ്ടെങ്കിൽ നാല് ചട്ടി വരെ നിർമ്മിക്കാൻ പറ്റും. കുഴച്ച് പരുവമാക്കി കഴിഞ്ഞാൽ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ എത്ര ചട്ടികൾ വേണമെങ്കിലും ആർക്കും നിർമ്മിച്ചെടുക്കാം. ഒരാഴ്ച കൊണ്ട് ചട്ടികൾ ഉണങ്ങി ബലമുള്ളതാകും. ഞങ്ങളെ ഇതിൽ ഗൈഡ് ചെയ്തിരുന്നത് തിരുവിഴാംകുന്ന് ഫാമിലെ doctor Prasad sir, doctor Pramod sir, doctor Sooraj സാറും പിന്നെ അഗ്രികൾച്ചർ അസോസിയേറ്റ് പ്രൊഫസറായ അഖില മാമും കൂടാതെ അവിടുത്തെ ഫാമിലെ തൊഴിലാളികളുമായിരുന്നു.
കന്നുകാലി ഫാമുകളിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാനും പ്ലാസ്റ്റിക് ചട്ടികൾ ഒരുക്കുന്ന വെല്ലുവിളികളിൽ നിന്ന് മണ്ണിനെ സംരക്ഷിക്കാനും സഹായിക്കുന്നതാണ് ഈ ഉൽപ്പന്നം. ഒപ്പം ചട്ടി തന്നെ കാലക്രമേണ വളമായി മാറുകയും ചെയ്യും. Doctor A Prasad.
ഇപ്പോൾ മാലിന്യം ഇല്ലാതാവുന്നു എന്ന നിലയ്ക്ക് ഡയറി ഫാമുകൾക്ക് ഇതൊരു അനുഗ്രഹം ആവുന്നതോടൊപ്പം തന്നെ സാമ്പത്തികമായി കർഷകർക്ക് ലഭിക്കുന്ന ലാഭത്തിനൊക്കെ അപ്പുറം ചെടികളുടെ വളർച്ചയ്ക്കും കാർഷിക അഭിവൃദ്ധിക്കും ഇത് പിന്നെ ഒരുപാട് ഗുണം ചെയ്യും. കാരണം തുടക്കത്തിൽ തന്നെ ചെടികൾ വിത്ത് മുളപ്പിച്ച് മാറ്റി നടുന്ന പ്രക്രിയയിൽ, ആ മാറ്റി നടൽ എന്ന് പറയുന്ന പ്രക്രിയയിൽ തന്നെ വേരുകൾ ഇളകി പോവാതെ നേരിട്ട് മണ്ണിലേക്ക് സ്ഥാപിക്കുന്നതിന് ഇത്തരത്തിലുള്ള ചട്ടികൾ സഹായിക്കും. പിന്നെ തുടക്കത്തിൽ അതിന് ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള പോഷക ഗുണങ്ങൾ ചെറിയ അളവിൽ നൽകുന്നതിനും നമുക്ക് ചാണകത്തിൻ്റെ ചട്ടികൾ കൊണ്ട് ഉപയോഗിക്കുമ്പോൾ സാധിക്കും. പച്ച ചാണകത്തിനകത്ത് എൺപത് ശതമാനവും വെള്ളമാണ് മിക്കവാറും. അപ്പോൾ അത് ഉണങ്ങിക്കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെ പോഷക ഗുണങ്ങൾ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല രീതിയിൽ പോഷകാംശങ്ങൾ ചെടികൾക്ക് നൽകാൻ കഴിയുന്നതും മാലിന്യ സംസ്കരണത്തിന് ഉതകുന്നതും പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതിനും എല്ലാം എല്ലാ തരത്തിലുമുള്ള പിന്നെ സാമ്പത്തികമായ ഉന്നതി നമുക്ക് ലഭിക്കുന്നതിനുമൊക്കെ കാരണമായേക്കാവുന്ന ഒന്നാണ് ഇത്തരത്തിലുള്ള ചാണകച്ചട്ടികളുടെ വ്യാപകമായിട്ടുള്ള നിർമ്മാണവും ഉപയോഗവും.
വെറ്റിനറി സർവകലാശാലയുടെ വിപണന കേന്ദ്രങ്ങൾ വഴി ഈ ചാണകച്ചട്ടികൾ വിപണനം ചെയ്യാനാണ് ലക്ഷ്യമിടുന്നത്. കാർഷിക മേഖലയിലെ മൂല്യവർദ്ധനവിനും അതോടൊപ്പം സുസ്ഥിര വികസനത്തിനും വഴിയൊരുക്കുന്നവയാണ് ഇത്തരം നൂതന ഉൽപ്പന്നങ്ങൾ. മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും കൊൽക്കത്തയിൽ വനിതാ ഡോക്ടറെ അതിക്രൂരമായി കൊലപ്പെടുത്തിയതുമൊക്കെ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയാണല്ലോ ഇപ്പോൾ. സമൂഹത്തിന്റെ വിവിധ തുറകളിൽ സ്ത്രീകളും ട്രാൻസ്ജെൻഡർ വ്യക്തികളും കുട്ടികളുമൊക്കെ ഒട്ടേറെ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. സാമൂഹികവും സാമ്പത്തികവുമായ ഘടകങ്ങൾക്കൊപ്പം ശരിയായ അവബോധം ജനങ്ങൾക്ക് ഇല്ലാത്തതും ഇത്തരം അതിക്രമങ്ങൾ പെരുകാൻ കാരണമാകുന്നുണ്ട്. സുരക്ഷിതരായി സഞ്ചരിക്കാനും ജോലി ചെയ്യാനും കുടുംബം പുലർത്താനുമൊക്കെ എല്ലാവരെയും പോലെ സ്ത്രീകൾക്കും അവസരമുള്ള ഒരു സമൂഹം കെട്ടിപ്പടുക്കാൻ ബോധവൽക്കരണം നൽകേണ്ടത് സ്ത്രീകൾക്ക് മാത്രമാണോ? അല്ലേ അല്ല. സ്ത്രീകളോടൊപ്പം അല്ലെങ്കിൽ അവരെക്കാളേറെ അത്തരം കാര്യങ്ങൾ പുരുഷന്മാരും മനസ്സിലാക്കേണ്ടതുണ്ട്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, സുരക്ഷിതരാകാൻ പെൺകുട്ടികൾക്ക് ഉപദേശപ്പെരുമഴ നൽകുന്ന സമൂഹം സ്ത്രീകളോട് അന്തസ്സോടെ പെരുമാറാൻ ആൺകുട്ടികളെ പഠിപ്പിക്കുന്നതിൽ അല്പം പിന്നോട്ടാണ്. ഇക്കാര്യത്തിൽ വേറിട്ട പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയാണ് പൂനെ ആസ്ഥാനമായുള്ള ഈക്വൽ കമ്മ്യൂണിറ്റി ഫൗണ്ടേഷൻ. ആൺകുട്ടികൾക്കിടയിൽ ജെൻഡർ സെൻസിറ്റീവ് മനോഭാവവും പെരുമാറ്റങ്ങളും പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനയാണിത്. ഇതിലൂടെ എല്ലാവർക്കും ഇടമുള്ള സമൂഹം സൃഷ്ടിക്കാൻ അവർ ലക്ഷ്യമിടുന്നു. സ്ത്രീകളോടും പെൺകുട്ടികളോടും മാന്യവും പരസ്പര ബഹുമാനത്തിൽ അധിഷ്ഠിതവുമായ സമീപനം സ്വീകരിക്കാൻ ഇവർ ആൺകുട്ടികളെ പരിശീലിപ്പിക്കുന്നു. രണ്ടായിരത്തി ഒൻപതിൽ സ്ഥാപിതമായ സംഘടനയുടെ നേതൃത്വത്തിൽ ഇതിനോടകം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിലധികം ആൺകുട്ടികൾക്ക് ലിംഗനീതി വിദ്യാഭ്യാസവും പരിശീലനവും ലഭ്യമാക്കിയിട്ടുണ്ട്.
പ്രഥമ ദേശീയ ബഹിരാകാശ ദിനം ഇക്കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് രാജ്യം ആവേശത്തോടെ ആഘോഷിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന്റെ ഭാഗമായി ഇന്ത്യയുടെ വിക്രം പേടകം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവ പ്രദേശത്ത് വിജയകരമായി ലാൻഡ് ചെയ്തത്. ഈ ഉജ്ജ്വല നിമിഷത്തിന്റെ ഓർമ്മയ്ക്കായാണ് ഈ വർഷം മുതൽ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ദേശീയ ബഹിരാകാശ ദിനമായി ആഘോഷിക്കാൻ രാജ്യം തീരുമാനിച്ചത്. അഞ്ച് പതിറ്റാണ്ടുകൾ പിന്നിടുന്ന ഇന്ത്യയുടെ ബഹിരാകാശ ഗാഥ ഏറെ ആവേശകരമാണ്. പുതുതായി സ്വാതന്ത്ര്യം നേടിയ ഏഷ്യയിലെ ഒരു ദരിദ്ര രാജ്യം ബഹിരാകാശ പര്യവേക്ഷണത്തിന് മുന്നിട്ടിറങ്ങിയതിനെ അന്ന് കളിയാക്കിയവരും വിമർശിച്ചവരുമൊക്കെ ഏറെയാണ്. എന്നാൽ പല രാജ്യങ്ങളെയും പോലെ ബഹിരാകാശ ദൗത്യങ്ങളെ ആഭിജാത്യത്തിന്റെയും കിടമത്സരങ്ങളുടെയും അരങ്ങാക്കുകയല്ല ഇന്ത്യ ചെയ്തത്. ജനതയുടെ ക്ഷേമം മുൻനിർത്തിയുള്ളതായിരുന്നു ഇന്ത്യൻ ബഹിരാകാശ പേടകങ്ങൾ. ശാസ്ത്ര ഗവേഷണത്തിനും വിദൂര പര്യവേക്ഷണത്തിനുമൊക്കെയായി ഒട്ടേറെ ദൗത്യങ്ങൾ നടത്തുന്ന ഇക്കാലത്തും ഈ ജനകീയ മനോഭാവം മുറുകെ പിടിക്കുന്നുണ്ട് I S R O. കാലാവസ്ഥാ പ്രവചനം, ആശയവിനിമയം, വിഭവങ്ങളുടെയും ധാതുക്കളുടെയും ഒക്കെ മാപ്പിംഗ്, ദേശീയ സുരക്ഷ എന്നിങ്ങനെ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ നേരിട്ടുള്ള ഉപയോഗങ്ങൾ മാത്രമേ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാറുള്ളൂ. എന്നാൽ ഇതിലും ഒരുപാടൊരുപാടുണ്ട് സ്പേസ് പ്രോഗ്രാം കൊണ്ട് രാജ്യത്തിനുണ്ടായ നേട്ടങ്ങൾ. കൃഷിയിലും ജലപരിപാലനത്തിലും ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ മേഖലയിലും മത്സ്യബന്ധനത്തിലുമൊക്കെ ബഹിരാകാശ സാങ്കേതിക വിദ്യ കൊണ്ട് വന്നിട്ടുള്ള ഗുണപരമായ മാറ്റങ്ങൾ ചില്ലറയല്ല. ഇതിന്റെയൊക്കെ ഫലങ്ങൾ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗത്തിന്റെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. ബഹിരാകാശ സാങ്കേതിക വിദ്യയുടെ ഉപോൽപ്പന്നങ്ങളായി വന്ന കൃത്രിമ കാലുകൾ മുതൽ അഗ്നിശമന പദാർത്ഥങ്ങൾ വരെയുള്ള വസ്തുക്കളും നമുക്ക് മുന്നിലുണ്ട്. ഇത്തരത്തിൽ അഭിമാനബോധത്തോടൊപ്പം അർത്ഥവത്തായ ഗുണഫലങ്ങൾ കൂടി പകർന്നു തരുന്നതാണ് ഇന്ത്യയുടെ ബഹിരാകാശ വിജയകഥ. ജനക്ഷേമ കേന്ദ്രീകൃതമായ നമ്മുടെ ബഹിരാകാശ പദ്ധതിയെക്കുറിച്ച് കൂടുതലറിയാൻ, ഉൾക്കൊള്ളാൻ, മിഥ്യാധാരണകൾ മാറ്റാൻ പ്രചോദനം നൽകുന്നതാകട്ടെ വരും വർഷങ്ങളിലും ദേശീയ ബഹിരാകാശ ദിനം. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും. നല്ല വാർത്തകൾ അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കിയത് അരവിന്ദ്. അവതരണം സോഫിയ ഡാനിയൽ. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച ആറ് നാൽപ്പതിന് വീണ്ടുമെത്താം. ശുഭാശംസകൾ നേരുന്നു.